ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നേരെ കാണുള്ളൂ കേട്ടോ. അതപ്പോൾ നമ്മൾ ഇത് വെള്ളം അങ്ങനെ വറ്റിച്ചിരിക്കുകയാണ്. അപ്പേ നമ്മളെ ക്യാരറ്റും ബീട്രൂട്ടും റാഡിഷും ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അത് ഏകദേശം കുറച്ചൊക്കെ വലുപ്പം വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ച് വിത്തുകളാട്ടോ. അപ്പൊ ഇനി എന്തായാലും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇതിന് നമ്മള് വെയിലും മഴയും കൊള്ളണം. അപ്പൊ അവിടെ കൊണ്ടേക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പൊ നമ്മളിന്ന് എന്തായാലും അത് പുറത്ത് കൊണ്ടുപോകണം. നമ്മൾക്കൊക്കെ സെറ്റായി വന്നൊക്കെ ഉണ്ടോ പൊന്തോന്നാവാ പാറമണ്ട മൊത്തം. അപ്പൊ ഇതിലത് മൊത്തം ഒന്നും എടുക്കൂല കേട്ടോ. കുറച്ച് വേണ്ടത് മാത്രമാണ് വെക്കുള്ളൂ. പിന്നെ നമ്മൾ കളയും, ബാക്കിയുള്ളത് കളയും. നോക്കിയാട്ടെ, ഇങ്ങനെ പിടിച്ചാൽ തിരിച്ച് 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 ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
ആ അടി.
ഇതൊക്കെ നടക്കണം.
എത്ര പിന്നെ 150 ഉറുപ്പ്യ കിട്ടും. ഇവിടെ വെറുതെ ഇരിക്കുന്ന ഒരാൾ കൊണ്ടുവച്ചാൽ.
ഇത്ര പോകുന്ന ബോട്ടിലിനാണ് നമ്മൾ രണ്ടെണ്ണാക്കിയിട്ട് ചെയ്തത്. എല്ലാത്തിനും പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മളെ അസോളയാണ് കോഴികൾക്കുള്ള. കാണുമ്പോൾ കച്ചറ പറയൊക്കെ അനുസരിച്ചും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കും. തൊടിയാണ് കേട്ടോ. ഇത് വാട്ടർ ക്യാബേജ്, ഇത് ഡക്ക് വീട്, നമ്മളെ കോഴികൾ കണ്ടോ. കോഴികൾക്ക് നമ്മൾ ഇലകളൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ഇന്ന് തന്നിട്ടുള്ളത് എന്താ പറയുക, കൂവയുടെ ഇലയാണ് കേട്ടോ എന്നുള്ളത്. കൂവയും അതേപോലെ തന്നെ ചീര, നമ്മളെ വയനാടന്മാർ ചീര എന്ന് പറഞ്ഞില്ലേ, ഇതാണ്ടോ ഈ ചീര തീർന്നൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇതൊക്കെ തീരും കേട്ടോ. ഓരോ വിശപ്പ് ഏകദേശം തീർന്ന്. ഇവിടെ ഉണ്ടോ ഈ തീറ്റ ഇവിടെ ഉണ്ടെങ്കിലും ഇവരെ ഇലകളാണ് ഇവിടെ തിന്നുന്നത്.
ആ പുതിച്ച വെയിൽ നന്നായിട്ട് തന്നെ വരും. അവിടെ ഉണ്ട് നമ്മൾ എന്താ പറയുക, ഇത്രയും സ്ഥലത്ത് കൃഷി ചെയ്യണ ആൾക്കാരുണ്ട് ഉടനെ. അപ്പോൾ ഇവിടുത്തൊക്കെ കേടുകൾ നമ്മൾ രാസവളങ്ങളും രാസ കീടനാശിനി ഉപയോഗിക്കാതെ ആകുമ്പോൾ നമുക്ക് കിട്ടും. എന്തായാലും എല്ലാം നോക്കാം. അപ്പോൾ ഇത് നമ്മളെ സവാള വടകര മീറ്റിൽ നിന്ന് കിട്ടിയതാണ്. വിത്തുകൾ പാപ്പുട്ടിയൊക്കെ തന്നാണ്. മുളച്ച് പൊന്തി വന്നിട്ടുണ്ട്. എത്ര കണ്ട് സക്സസ് എന്നുള്ളത് അറിയില്ല. ഇവിടെ നമ്മളിതാ ക്യാരറ്റ് വെച്ചിട്ടുള്ളത്. ഇതങ്ങനത്തെ ബോട്ടിലാണ് കേട്ടോ. ഇത് മീന് കൊണ്ടില്ല, അങ്ങനത്തെ ബോട്ടിലാണ്. ഇതാ ബീട്രൂട്ട്. ഇതൊക്കെ ഡയറക്റ്റ് നമ്മൾ പാറമണലും നെല്ല് കുത്തിയമ്മിയും കമ്പോസ്റ്റ് വളങ്ങളും അതിലാണ് വെച്ചിട്ടുള്ളത്. ഇത് റാഡിഷ്. ഏകദേശം വലിയ ബോട്ടിലാണ് എന്താ പറയുക ഇതുണ്ടാവുക. അത് നമ്മൾ പകുതിയാക്കിക്കാണ്, പകുതി പകുതി മുറിച്ചിട്ട് സെറ്റാക്കിക്കാണ്. ഇവിടെയാണ് നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ സെറ്റപ്പ് ഉണ്ടോ. ഇതിലൊക്കെ നമ്മളിങ്ങനെ വേസ്റ്റ് കൊടുത്തിട്ട് കൊടുക്കും. ഉണ്ടോ? അയ്യോ, ഇതിൽ പെരിച്ചായി കയറിക്കൊണ്ടോ, ഒന്ന് തുരന്നിക്കണോക്ക്, ഒരു രക്ഷയില്ല, എല്ലായിടത്തും കയറി ചങ്ങായി. അടുത്തതിൻ്റെ അവസ്ഥ എന്താന്നാവോ. ഇത് കയറി മാന്തിക്കണോ, പക്ഷെ തുറന്നിട്ടൊന്നും കാണാനില്ല. പ്ലാസ്റ്റിക് കവറുണ്ട് അല്ലേ, എടുക്കണം. ഇവിടെ നമ്മുടെ താറാവുകൾ ഉണ്ടോ, അതേപോലെ കോഴികളൊക്കെ അവിടെയാണ്. ഇത് നമ്മളെ കായമുരിങ്ങ കേട്ടോ. കായമുരിങ്ങ നമുക്ക് മീറ്റിന് കിട്ടിയതാണ്. ഉഷാറായിട്ട് തന്നെയുണ്ട്. നമ്മൾ ഇത്ര ചെറുപ്പത്തിൽ നിന്ന് തന്നെ നമ്മളെന്താ ഇവിടെ കമ്പടം പൊട്ടിച്ചു. ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് ഇവിടുന്നൊരു ബ്രാഞ്ച് വന്നു, ഇവിടുന്നൊരു ബ്രാഞ്ച് വന്നു. ഇതിൻ്റെ നമ്മുടെ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്നുണ്ടോ പുതിയ പുതിയ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് നിർത്തിയിട്ട് അടുത്ത ബ്രാഞ്ചിനെ നമ്മൾ സെറ്റാക്കണം. ഇതാ നമ്മളെ മണിത്തക്കാളി. മണിത്തക്കാളി നമ്മളിങ്ങനെ ഒരു ബാച്ച് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മളെ മണിത്തക്കാളിയാണ്. ഇവിടെ തന്നെ നമ്മളെ എന്താ പറയുക മിറാക്കിൾ ഫ്രൂട്ടാണിത്. കുറ്റിക്കുരുമുളക്, ഇതും കുറ്റിക്കുരുമുളകാണ്. ഇവിടെ നമ്മൾ കുറച്ച് കൃഷികൾ വെച്ചിട്ടുണ്ട്. ഇത് എന്താണ് പറയുക കുറ്റി ബീൻസാണ്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമ്മളിതാ തക്കാളി തൈ ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. തക്കാളി തൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് തന്നെ നമ്മൾ എന്താ ചെയ്യുക, മുളകും തൈകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ തക്കാളി തൈ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഓൾറെഡി. അതുകൂടാതെ നമ്മളിത് അവിടെ തന്നെ വെണ്ടത്തൈകൾ വെച്ചിട്ടുണ്ട്. ഒക്കെ 10 15 10 12 എന്നുള്ളതാണ്. ഇത് നമ്മൾ ചീമക്കിഴങ്ങാണ് കേട്ടോ, ചക്കര ചേമ്പ് എന്നൊക്കെ പറയില്ലേ. ചക്കര ചേമ്പല്ല, ഉരുളൻകിഴങ്ങ് പറയാം നാട്ടിൽ. ഇവിടെ അതാ വഴുതന വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ കൃഷികൾ. അപ്പം നമ്മൾ ഈ ബാച്ചിക്കുള്ള തന്നെയാണ് നമ്മളെന്താ പറയുക, കോളിഫ്ലവർ, കാബേജ്, ക്യാപ്സിക്കം എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മളിതാ ഈ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇതിൽ കാബേജ്, കോളിഫ്ലവർ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തതാ കണ്ടോ, ഇത് ക്യാപ്സിക്കാണ്. അത് ഇവിടുന്ന് കാണൂല. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ കൃഷികൾ. ഓക്കെ,
Hello guys. Hello guys. Bye my Hello guys. My ദുബായിക്ക് പോവാണ്. അല്ലേ?
പിന്നെ എന്തായി? ഞാൻ കല്യാണത്തിന്.
അപ്പളേ നമ്മളെ മാനക്കാക്ക പോകാൻ തീരുമാനിച്ചു കേട്ടോ. കുറേ ദിവസമായി ഇപ്പോൾ പോകാറുണ്ട്. ഒരു മാസം ഒന്നര മാസത്തിന് വന്നത്, അപ്പോൾ 3 മാസമായി വന്ന അങ്ങനെയാണ്. അപ്പോൾ അവിടെ അനിയനും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും മാൻകാക്കാക്കും അവർക്കൊക്കെ നമ്മൾ കുറച്ച് കൊണ്ടുപോകണം. അനിയനാണ് ശരിക്കും ഇത് മെയിനായിട്ട് കൊണ്ടുപോകണത്. എന്താ നന്നായിട്ട് നമ്മളെ ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നേരെ കാണുള്ളൂ കേട്ടോ. അതപ്പോൾ നമ്മൾ ഇത് വെള്ളം ഇങ്ങനെ വറ്റിച്ചിരിക്കുകയാണ്. നല്ല ബീഫ് ബോട്ടി. പണ്ട് ആമർക്കാക്കൊക്കെ കണ്ടോ, ഭയങ്കര സങ്കടത്തിലാണ്, വെറുപ്പിക്കാൻ ആളില്ല ഇനി എന്നാ പറഞ്ഞത്.
ആ അത്
എന്നാ
പിന്നെ എങ്ങനെ
നാട്ടിൽ നിന്ന് കണ്ട നമ്മളെ പട്ടാണിക്കടലേറ്റി കൊണ്ടോണ്.
ഇവിടെ
വീഡിയോയിലാണ്. അത് ശരി,
ശരി.
അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ മാനക്കാക്ക ഗൾഫിൽ പോകുമ്പോഴേ വല്ലാതെ സങ്കടമില്ലാതെ പോണത്. കാരണം ഇനി ചെറിയ പെരുന്നാളല്ലേ, അപ്പോൾ റിട്ടേൺ വരാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. അപ്പോൾ വന്നാൽ വന്ന് പോയാൽ പോയി എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നീങ്ങും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.